ദൈവിക പദ്ധതികളുടെ പൂർത്തീകരണത്തിന് ദൈവം നമുക്ക് ചില പ്രത്യേക ടൂളുകൾ തരും, ചില പ്രത്യേക ആയുധങ്ങൾ തരും. അത് ദൈവത്തിൻ്റെ സീല് പതിപ്പിച്ചതായിരിക്കും, ദൈവത്തിൻ്റെ മുദ്ര പതിഞ്ഞതായിരിക്കും. ഒന്ന്, അത് നിമിത്തം നമുക്കൊരു തല ഉയർത്തിപ്പിടിച്ച് നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു ക്രമീകരണം. രണ്ട്, ദൈവനാമം അതിലൂടെ മഹത്വപ്പെടത്തക്ക രീതിയിലുള്ള ക്രമീകരണം. ചിന്തിക്കാൻ പോകുന്ന മോർണിംഗ് മന്ന ദൈവശബ്ദത്തിലേക്ക് നമുക്ക് കടന്നു വരാം. പുറപ്പാട് പുസ്തകം 4-ാമത്തെ അധ്യായം 2-3 വാക്യങ്ങൾ. യഹോവ അവനോട്, നിന്റെ കയ്യിലിരിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. ഒരു വടി എന്ന് അവൻ പറഞ്ഞു. അത് നിലത്തിടുക എന്ന് കൽപ്പിച്ചു. അവൻ നിലത്തിട്ടു, അതൊരു സർപ്പമായി തീർന്നു. മോശ അതിനെ കണ്ട് ഓടിപ്പോയി. യഹോവ മോശയോട്, നിന്റെ കൈ നീട്ടി അതിനെ വാലിന് പിടിക്ക എന്ന് കൽപ്പിച്ചു. അവൻ കൈ നീട്ടി അതിനെ പിടിച്ചു. അത് അവൻ്റെ കയ്യിൽ വടിയായി തീർന്നു. നമുക്കറിയാം, ഏതൊരു കാലഘട്ടത്തിലും ഇടയന്മാരുടെ കയ്യിൽ വടിയും കോലുമുണ്ട്. അതാ സങ്കീർത്തനക്കാരൻ ദാവീദ് പറയുന്നത്, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഈ വടി അവരുടെ കയ്യിലുള്ളത് അവർക്ക് ആ മരുഭൂമിയിൽ ആടിനെ മേയ്ക്കാനായിട്ട് വളരെ സഹായകമാണ്. ഇവിടെ ദൈവിക ദർശനവും ദൈവിക ശബ്ദവും നിയോഗവും പ്രാപിക്കുന്ന മോശയോട് ദൈവം അടുത്തതായിട്ട് ചെയ്യുന്നത് ഒരു ദൈവിക അധികാരത്തിൻ്റെ കൈമാറ്റമാണ്. അവൻ്റെ കയ്യിലിരിക്കുന്ന എന്തുവാന്ന് ചോദിച്ചു. വടിയാ. ഞാൻ ഇത്രയും നാളെ കൊണ്ട് നടന്ന വടിയാ. ദൈവം പറഞ്ഞു നിലത്തിടാൻ. എവിടെ ഇട്ടേ? നിലത്തായിട്ടെങ്കിലും ദൈവസാന്നിധ്യം ഉള്ളിടത്തായിട്ട്, ദൈവസാന്നിധ്യം ഉള്ളിടത്തായിട്ടത്. ദൈവസാന്നിധ്യം ഉള്ളിടത്തിട്ടപ്പോൾ എന്താ സംഭവിച്ചെന്നറിയാം? അതിൻ്റെ തനി സ്വഭാവം വെളിപ്പെട്ടു. പലപ്പോഴും നമ്മൾ വിചാരിക്കും ഇത് നമ്മളെ സഹായിക്കും, നമുക്ക് അനുഗ്രഹമൊക്കെ ആയിത്തീരും. ചുമ്മാതാ. യഥാർത്ഥ ദൈവസാന്നിധ്യം ഉള്ളിടത്തിടുമ്പോൾ യഥാർത്ഥ തനി നിറം പുറത്തു വരും. സർപ്പമായിട്ട് മാറി കൊത്തും, ഇപ്പോൾ വിഷം ചീറ്റും എന്നുള്ള രീതി. അടുത്ത നിമിഷം ദൈവം പറയാം, മോശ ഓടാൻ തുടങ്ങി. അടുത്ത നിമിഷം മോശ ഓടാൻ തുടങ്ങി. ദൈവം പറയാം, നീ എവിടെ ഓടുവാടാ? നിൻ്റെ ഓട്ടം തുടങ്ങിയിട്ട് കുറേ നാളായല്ലോ, നീ ദൈവസാന്നിധ്യത്തിന് മുമ്പിൽ ഓടുന്നു, ഇവിടെ വാ, നിൻ്റെ വാലെ പിടിക്കാൻ പറയും. അത് വടിയായി തീർന്നു. ഏത് വടിയായി തീർന്നു? ദൈവത്തിൻ്റെ മുദ്ര പതിപ്പിച്ച വടിയായി തീർന്നു. ദൈവത്തിൻ്റെ മുദ്ര പതിപ്പിച്ച വടി. വിശ്വസിക്കാമോ? ദൈവം സീല് ചെയ്ത് സൈൻ ചെയ്ത് തൻ്റെ നാമമഹത്വത്തിനും നീ ഷൈൻ ചെയ്യാനും, അങ്ങനെ എനിക്ക് പറയാൻ നിയോഗമുണ്ട്. തൻ്റെ നാമമഹത്വത്തിനും നിന്നെ ഷൈൻ ചെയ്യിക്കാനുമായിട്ട്. നിന്നെ ഷൈൻ ചെയ്യിക്കാന്ന് പറഞ്ഞാൽ വേറെ ഉദ്ദേശത്തിലെടുക്കരുത്. നിന്നിലൂടെ ദൈവനാമം മഹത്വപ്പെടാൻ.
കർത്താവ് ചെയ്തു തരും കേട്ടോ. നിങ്ങൾ പിന്നീട് നോക്കിയേ, മോശ ഈ വടി ഉപയോഗിച്ച ദൈവത്തിന് ഭയങ്കരമായ ചില പദ്ധതികളുടെ പൂർത്തീകരണങ്ങൾ കാണിക്കുന്നത്, ചില ദൈവത്തിൻ്റെ അടയാളങ്ങൾ കാണിക്കുന്നത്. അതേ കുഞ്ഞെ, നിൻ്റെ ലൈഫിലും സ്വർഗത്തിലത് അത് ചെയ്ത് തരിക തന്നെ ചെയ്യും, ഒരു സംശയമില്ല കേട്ടോ. സന്തോഷിക്കണം ഈ ദിവസം. ദൈവം തരുന്ന ടൂളുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയണം. ദൈവസന്നിധി ഇരിക്കണം കേട്ടോ. ദൈവസന്നിധിയിലേ ദൈവത്തിൻ്റെ ടൂളുകൾ തരത്തുള്ളൂ. ആ തരുന്നതിനെ നമുക്ക് എടുക്കാനും കഴിയത്തുള്ളൂ. അത് നിലനിൽക്കും. അത് നിലനിൽക്കുക മാത്രമല്ല, അതിലൂടെ തന്നെ നാമം മഹത്വപ്പെടും കേട്ടോ. ഇത് ഞാൻ പറയുമ്പോൾ ഞാനൊരു ദൈവശബ്ദം കേൾക്കുക. ചില വരുമാന മാർഗങ്ങൾ അടഞ്ഞ ചില പ്രിയപ്പെട്ടവർ, സ്വർഗം നിൻ്റെ കയ്യിലൊരു വരുമാന മാർഗമുണ്ടാകുന്ന, സാലറി അല്ല, ഒരു വരുമാന മാർഗമുണ്ടാകുന്ന ചില റിസോഴ്സസുകളുടെ ടൂളുകൾ ദൈവം മുദ്ര പതിപ്പിച്ച് നിൻ്റെ കയ്യിൽ തരാൻ പോകും. ആമേൻ പറഞ്ഞ് അങ്ങ് ഏറ്റെടുത്തു. സ്വർഗം അത് ചെയ്യുക തന്നെ ചെയ്യും. കണ്ണടയ്ക്കുക, പ്രാർത്ഥിക്കുക. നിയോഗത്തിൻ്റെ ദൈവശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ. ഈ ശബ്ദത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുന്ന, സമർപ്പിക്കുന്ന നിൻ്റെ കുഞ്ഞുങ്ങളെ അപ്പച്ചൻ്റെ കരങ്ങളേൽപ്പിക്കുന്ന. ഒരു കഴിവും എനിക്കില്ലെന്ന് പറയുന്ന ചിലരുടെ കയ്യിൽ, ഞാൻ വിക്കനാണെന്ന് പറയുന്ന ചിലരുടെ കയ്യിൽ ദൈവം മുദ്ര പതിപ്പിച്ച് ചിലത് കൊടുക്കാൻ പോകുന്നതിനായി സ്തോത്രം. അവരുടെ തല ഉയർത്തിപ്പിടിക്കാൻ അങ്ങയുടെ നാമമഹത്വത്തിനായിട്ടത് കാരണമാക്കി തീർക്കണം. അങ്ങേക്ക് മഹത്വം മുഴുവനും തരുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.